Bigg Boss Malayalam season സിക്സിന്റെ cup ഉയർത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ജിന്റപ്പൻ. എന്തൊക്കെയാണെങ്കിലും ആ, പ്രേക്ഷക വിധി പ്രകാരമാണ് ജിന്റപ്പൻ കപ്പ് ഉയർത്തിയപ്പോൾ ആ, അദ്ദേഹത്തിനെതിരെ ഡീഗ്രേഡ് നടത്തിയവരും അതോടൊപ്പം തന്നെ മറ്റു ഫാൻസുകാരെല്ലാം തന്നെ ഇപ്പോഴത്തെ കരഞ്ഞു മെഴുകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജിന്റപ്പൻ കപ്പ് ഉയർത്തിയത് വളരെ മികച്ച ഒരു തീരുമാനം തന്നെയാണ്. ബിഗ് ബോസിനെ കൈയടിക്കാവുന്ന ഒരു സീസൺ സിക്സ് വിന്നറെ തന്നെയാണ് ബിഗ് ബോസ് ആ, ബിഗ് ബോസ് നൽകിയിരിക്കുന്നത്. ജിന്റപ്പനെ ആദ്യ ആദ്യത്തെ ദിവസങ്ങൾക്ക് ശേഷം ജിന്റപ്പനെ മണ്ടനെന്നും പൊട്ടനെന്നും വിളിച്ച് കളിയാക്കിയവർക്കുള്ള ഒരു തിരിച്ചടി തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു കപ്പ്. എന്തൊക്കെയാണ് കപ്പ് കിട്ടിയതിന് ശേഷം അദ്ദേഹം പറഞ്ഞ വളരെയധികം വികാരഭരിതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോഴും സോഷ്യൽ മീഡിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ജിന്റപ്പൻ ഏഹ് ജിന്റപ്പൻ കപ്പ് അടിച്ച് വളരെയധികം ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹത്തിനെതിരെ വന്നവരെല്ലാം തന്നെ അദ്ദേഹത്തിനോട് ഇപ്പോൾ ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. പ്രത്യേകിച്ച് ബിഗ് ബോസ് ഹൗസിനുള്ളവരും അതോടൊപ്പം തന്നെ പുറത്ത് അദ്ദേഹത്തിനെതിരെ പടപൊരുതിയവരെല്ലാം തന്നെ അദ്ദേഹത്തിന് ഇപ്പൊ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇത്രയധികം സപ്പോർട്ട് അഖിൽ മാരാർക്ക് പോലും കിട്ടിയിട്ടില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഏകദേശം ഒന്നര ഒന്നര കോടിക്ക് മുകളിൽ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ ഏകദേശം അര ലക്ഷത്തിനടുത്ത്, അതായത് അൻപത് ലക്ഷത്തിനടുത്ത് വോട്ടുകൾ നേടി തന്നെയാണ് ജിന്റപ്പൻ തന്റെ കപ്പ് ഉയർത്തിയിരിക്കുന്ന കാര്യം ബിഗ് ബോസ് തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് മറ്റു മത്സരാർത്ഥികൾക്കൊന്നും സ്വന്തമാക്കാൻ സാധിക്കാത്ത ഈ ഒരു സ്വപ്ന നേട്ടം കരസ്ഥമാക്കിയപ്പോൾ ജിന്റപ്പൻ എന്ന് പറയുന്ന പച്ചയായ മനുഷ്യനെ തന്നെയാണ് നമുക്ക് ഒരിക്കൽ കൂടി കാണാൻ സാധിക്കുക. അദ്ദേഹത്തിന്റെ വിജയം നമ്മൾ പ്രേക്ഷകർ, അതായത് മലയാളികൾ, ഈ കേരളക്കര മുഴുവൻ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന് വ- അദ്ദേഹത്തിന് ഇനി ഈ ഒരു സപ്പോർട്ട് ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. സീസൺ സിക്സിൽ ജിന്റപ്പനെ വിന്നർ വിന്നറാക്കിയതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.